അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എന്തൊക്കെയാ, എല്ലാവർക്കും സുഖല്ലേ?
നമ്മൾ
അപ്പൊ വന്നിട്ടുണ്ട് മുന്നൂറ് റുപ്യക്ക് ഷോളും മാക്സി കേട്ടാ. അപ്പൊ അടിപൊളി ഐറ്റംസ് ആണ്. പിന്നെ ഷോളും മാക്സി മുന്നൂറ് റുപ്യക്ക് ഡെലിവറി ഫ്രീ ഇല്ല, ഡെലിവറി നിങ്ങൾ കൊടുക്കുക. ഐറ്റംസ് നമ്മൾ കാണിച്ചു തരാം. ഓക്കെ,
നമ്മൾ ഷോപ്പ് എവിടെ വരണമെന്ന് അറിയും, അതാവും ഞാൻ ആദ്യം കമൻറ്റ്.
അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് ഉള്ളത് കേട്ടോ. അപ്പൊ ഞാൻ ആദ്യമായിട്ട് പറയണത് മക്കളെ, ചുരിദാറിന്റെ ബിറ്റ് അടിപൊളി ബിറ്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ.
മസ്ലിൻ ബിറ്റിൽ ഇനി രണ്ട് ദിവസം
മസ്ലിം ബിറ്റുകൾ വന്നിട്ടുണ്ട്. അതിന്റെ വീഡിയോസ് നമ്മൾ H S H women's fashion എന്ന ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. വാങ്ങി കണ്ടോളി, കണ്ടിച്ച് വാങ്ങിച്ചോണ്ട് നിങ്ങൾ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ.
നാളെ അപ്ലോഡ് ചെയ്യുള്ളൂ, നാളെ മറ്റന്നാൾ
അപ്പൊ അതിന്റെ ഇതിന്റെ കൂടെ ഞാനത് പറഞ്ഞെന്നുള്ളൂ. അപ്പൊ മുന്നൂറ് റുപ്യക്ക് ഷോളും മാക്സിയും കൂടി വന്നിട്ടുണ്ട്. ഐറ്റംസ് കാണിക്കും. ഞാൻ ഫസ്റ്റ് മുന്നൂറ് റുപ്യയുടെ ഒരു മോഡൽ നമ്മൾ കാണിച്ചില്ലേ, ആ മോഡലിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതാ ഒരുപാട് ആൾക്കാർക്ക് അന്ന് സാധനം കിട്ടിയില്ല. അപ്പൊ റീസ്റ്റോക്ക് ചെയ്തതാണ് ഞാൻ. അപ്പൊ അൻപത്തിയാറ് സൈസാണ് ഉള്ളത് കേട്ടോ. അൻപത്തി ആറ് സൈസാണ് ഇതിന്റെ ഇറക്കം വരുന്നത്. പിന്നെ ഇതിന് ചെസ്റ്റ് അളവുണ്ട്, അളന്ന് ഇറങ്ങണ്ട് ആ നാൽപ്പത്തി എട്ട് നാൽപ്പത്തി എട്ട് ചെസ്റ്റ് അളവുണ്ട്. ഉഷാറാണല്ലോ, കുഴപ്പമൊന്നുമില്ല. അപ്പോ ഇതിന്റെ കയ്യിറക്കം വരുന്നത് പതി പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടാ. ഹിപ് സൈസും കൂടെ ഒന്നുണ്ട് പറയാം, അതുകൊണ്ട് തീർപ്പതി ആയിക്കോട്ടെ. ഹിപ് സൈസ് അൻപതും വരുന്നുണ്ട്. ഏഹ് അൻപത്തി ആറ് സൈസ്. ഇനി അൻപത്തി നാല് വേണ്ടവർക്കും ഇത് എടുക്കാം.
എല്ലാവർക്കും പറ്റും.
ഷോൾ മാക്സിമം ആണ്.
ഇത് തുണിമ തന്നെ വരണ പ്രിൻ്റാ.
തുണിമ വരുന്ന പ്രിന്റാണ്, പ്രിന്റഡ് അല്ല കേട്ടോ, അത് തുണിമ പ്രിന്റാണ് കേട്ടോ. ആ പ്രിന്റ് പോകില്ല. പിന്നെ ഈ മുന്നൂറ് രൂപക്ക് ഷോളും മാക്സിയും കൂടി കൊടുക്കുകയാണെങ്കിൽ ഇതിന്റെ ഈ ഷോളും കൂടി ഞാൻ നിന്ന് നീർത്തി കാണിച്ചിട്ട് ഈ മോഡലിലുള്ള കളേഴ്സ് ഞാൻ കൗണ്ടർമ വെച്ച് ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ.
മുന്നൂറ് രൂപ.
ഓക്കെ, അപ്പൊ അടിപൊളി അടിപൊളി ഐറ്റംസ് വന്നിട്ടുണ്ട്. റീസ്റ്റോക്ക് അടിച്ചിട്ടുണ്ട് മക്കളെ. ഇതാ കണ്ടോളി, ഷോൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഐഷ് വല്ലാത്ത ഐറ്റംസ് ഷോൾ കേട്ടാ. ഒക്കെ രണ്ടേകാൽ മീറ്റർ നീളാണ് ഷോളെ. ഈ മോഡലിലുള്ള വന്നിട്ടുള്ള ഐറ്റംസ് ഇതാ ഇതാ അങ്ങോട്ട് പോയി കണ്ടോളി കണ്ടോളിട്ടാ. നല്ല മൊഞ്ചാണ് കേട്ടാ, കണ്ടില്ലേ? ഇപ്പൊ നമ്മൾ കാണിച്ചില്ലേ, നമ്മൾ കാണിച്ചതിന്റെ മോഡലാട്ടത്.
ഇത് ബ്ലൂ അല്ല കേട്ടോ, പീകോക്ക് ഗ്രീനാണ് വരുന്നത്.
അതാണ് കാണിച്ചതിന്റെ മോഡല്. ഷോളും മാക്സിയും കൂടി മുന്നൂറ് റുപ്യ കിട്ടാ. അടുത്ത പീസ് അടുത്ത പീസ് ഇതാ കണ്ടോളി, ഷോളും മാക്സിയും കൂടി മുന്നൂറ് റുപ്യ ഉള്ളൂ കേട്ടാ. അപ്പോൾ നിങ്ങൾക്ക് ഡെലിവറി ചാർജ് ഫ്രീ ഇല്ല. ഡെലിവറി എത്ര പീസ് നിങ്ങൾ എടുക്കുകയാണെങ്കിലും ഡെലിവറി ചാർജ് വരും കേട്ടാ. ഓക്കെ, അപ്പൊ അടിപൊളി ഐറ്റംസ് ആണ് നമ്മുടെ ഷോപ്പുള്ളത്. മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പുള്ളത്. ഇനിയിപ്പോൾ അടുത്ത മോഡൽ കാണിക്കാം. അടുത്ത അടുത്തത് അടുത്ത ചിക്ക് പുക്ക് ചിക്ക് പുക്ക് കണ്ട മുന്നൂറ് റുപ്യക്ക് ഷോളും മാക്സിമം കണ്ടില്ലേ നിങ്ങൾ? അൻപത്തി ആറ് സൈസ് ഇട്ടാ, ഫുൾ അളവ് സെയിം അളവ് കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞ അതേ അളവിൽ തന്നെ വരുന്നത്. ഇതിന്റെ പ്രിന്റ് ഒക്കെ കണ്ടില്ലേ?
നാൽപ്പത്താറ് ജസ്റ്റ് വീതി ഉള്ളവർ എടുത്താൽ മതി, കാരണം ഒന്ന് ചുരുങ്ങിയാലാ.
നാൽപ്പത്തി ആറ് ചെസ്റ്റ് അളവ് ഉള്ളവർ എടുത്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പൊ റിട്ടേൺ ഇല്ല, അളവിന്റെ കാര്യത്തിൽ നമ്മൾ റിട്ടേൺ ഇല്ല കേട്ടോ. ഓക്കെ, ഇതാ കണ്ടില്ലേ? അപ്പൊ മുന്നൂറ് രൂപ ഉള്ളു കേട്ടോ മക്കളെ, ഷോളും മാക്സിയും കൂടെ. അപ്പൊ ഈ ഒരു മോഡലിൽ നമ്മൾ ഷോളും കണ്ട് നിർത്തി കാണിക്കാം. ബാക്കി ഐറ്റംസ് നമ്മൾ കൗണ്ടറിൽ വെച്ച് കാണിക്കും കേട്ടോ. ഇതാ അടിപൊളി ഷോള്.
നല്ല ഭംഗിയുണ്ട്.
കണ്ടോളിട്ടാ, സ്ക്രീൻഷോട്ട് എടുത്തോളി. മോഡൽ ഇപ്പൊ കാണിച്ചതിന്റെ മോഡലാണ് ട്ടാ. എന്താ ഭംഗി, നല്ല രസം, എന്താ കൂട്ടരി, വല്ലാത്ത ജാതി. ഇതാ
പ്രിൻ്റൊന്നും പോകുന്നുള്ള പേടി വേണ്ട,
പ്രിന്റ് പോകുന്നുള്ള ഒരു പേടി നിങ്ങൾ പേടിക്കണ്ട, കാരണം പ്രിന്റ് പോകൂല. അതാ കണ്ടില്ലേ, നല്ല മൊഞ്ചാണ് മൊഞ്ചാണ്. മുന്നൂറ് റുപ്യ കിട്ടാ.
വീട്ടിൽ യൂസ് ചെയ്യാനല്ലോ.
മുന്നൂറ് റുപ്യക്ക് ഷോളും മാക്സിയും കൂടെ മക്കളെ എവിടുന്നാ കിട്ടപ്പത്? കണ്ടില്ലേ? അപ്പൊ ഇതാണ് രണ്ടാമത്തെ രണ്ട് ഐറ്റം നമ്മൾ കാണിച്ച്. ഇനി നമ്മൾ കാണിക്കാനുള്ള അടുത്തൊരു മോഡലും കൂടെ. ഓക്കെ, അപ്പൊ മക്കളെ അടുത്ത മോഡലിൽ കാണിക്കാൻ പോവാണ്. അടുത്ത മോഡൽ അടുത്ത മോഡൽ ഇതാട്ടാ,
ഇതൊക്കെ റീസ്റ്റോക്ക് ആയതുകൊണ്ട്
അടിപൊളിയാണ് ട്ടാ.
കണ്ടിട്ടുണ്ടാവും ഈ മോഡലൊക്കെ. അപ്പം
ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ കാണാത്തവർ ഒരുപാട് ആൾക്കാർക്ക് ഇത് കിട്ടിയിട്ടില്ല ട്ടാ.
അന്ന് കുറേ തല്ലുണ്ടായിക്കണ് അല്ലേ?
അപ്പൊ ഇതാ ഇതാട്ടാ.
ഇത് നല്ല എന്താ ഡാർക്ക് റെഡാട്ടോ. ഇത് ഓറഞ്ച് അല്ല, വീഡിയോയിൽ ഓറഞ്ച് ആയിട്ടാണ് കാണുന്നത്, പക്ഷെ നല്ല ഡാർക്ക് റെഡാണ്.
അപ്പൊ ഇതിന്റെ ഷോൾ നമ്മളങ്ങോട്ട് നിർത്താം. ഇതാണ്ടാ ഇതിന്റെ ഷോള് വരണേ. ഇതാ കാണിച്ച മോഡലിലിട്ടതാ, അടിപൊളി. നമ്മൾ കാണിച്ച മോഡലിലുള്ളതാ. കളർ ചേഞ്ചുകളാണ്.
ഫുൾ കോട്ടൺ ആട്ടോ വരുന്നത്.
ഫുൾ കോട്ടൺ ആട്ടാ,
ചിലർ ചോദിക്കും കോട്ടൺ ആണോ എന്ന്. കോട്ടൺ ആണ്, ഫുൾ കോട്ടൺ ആണ്.
കോട്ടൺ തന്നെയാണ്. അതിന്റെ ഷോൾ ഇതാ.
ഇതൊക്കെ ഡാർക്ക് കളറാട്ടോ, ഇതിൽ ലൈറ്റ് കളറായിട്ടാണ് കാണുന്നത് വീഡിയോയിൽ. ഇത് റോസാണ്. ഇത് പീക്കോക്ക് ഗ്രീനാണ്, ഗ്രീനാണ് കേട്ടോ പീക്കോക്ക്. ഇതിൽ ബ്ലൂ ആയിട്ടാണ് കാണുന്നത്, ഗ്രീനാണ്.
ഇതാ അടുത്തത്.
ഇത് ബ്ലൂ ആണ്. ഇത് ഈ കളർ തന്നെ.
ഓക്കെ, ഇതാ നല്ല അടിപൊളി അടിപൊളി ഐറ്റംസ്. നല്ല ഏ മൊഞ്ച് മൊഞ്ചാണിട്ട് അതാ കണ്ടോളി.
ഇതൊക്കെ അന്ന് ഇട്ടീനാ ഇട്ടീന്നില്ലേ? ഇത് നാൽപ്പത്താറല്ലേ ഉള്ളൂ ജസ്റ്റ്.
ആ ചിലത് നാൽപ്പത്താറ്, ചിലത് നാൽപ്പത്തെട്ടുണ്ട്.
അപ്പം എടുത്താൽ മതി, കാരണം ചിലതിൽ അളവ് കുറവുണ്ട്.
നാൽപ്പത്താറിൻ്റെ ചെസ്റ്റ് അളവുള്ളവർ എടുത്താൽ മതി. നാൽപ്പത്താറിൻ്റെ ചെസ്റ്റ് അളവുള്ളവർ എടുത്താൽ മതി. കണ്ടില്ലേ ഈ ഒരു മോഡൽ. ഇനി ഈ ഒരു മോഡല് ഷോൾ കൊണ്ട് നിർത്തും. ബാക്കിയുള്ളതൊക്കെ ഇതിൽ വെച്ച് കാണിക്കട്ടാ.
കുറേ ഉണ്ടായതുകൊണ്ട് ഒന്നിച്ച് നിർത്താൻ വയ്യ.
ആ നല്ല ഷോളാണേ, നല്ല ഭംഗിയുള്ള ഷോളാണ്.
നല്ല വീ വീഡിയോ ലെങ്തായി പോയി. ഷോളൊക്കെ അടിപൊളിയാണ്.
അപ്പോൾ ഡെലിവറി ഫ്രീ ഇല്ല കേട്ടാ. നമ്മളെ പേയ്മെൻറ്റ് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയില്ലേ, അതന്നെ പേയ്മെൻറ്റ്. അപ്പോൾ ഈ ഒരു മോഡൽ ഇതാ ഇങ്ങോട്ട് വരും, ഇതാ കാണിച്ചോളി.
ഇതാണ് ഒരു കളറ്.
ഇതാട്ടാ, ഇതാ കളർ ചേഞ്ചുകളെ.
ഇത് ഭാരതാണ് മെറ്റീരിയൽ. ഞാൻ അതന്നെ ഇങ്ങനെ നോക്കിയത്.
വേറെ ഭാരതൊന്നുമില്ലേ.
ആ ഇത് ഭാരതാണ്. ഇതാ ഭാരത്.
അപ്പോൾ നല്ല നല്ല അടിപൊളി മാക്സികളാണ് മുന്നൂറ് റുപ്യക്കാണ് കേട്ടോ മക്കളെ. ഷോളും മാക്സിയും
ഇതിൻ്റെ ഇടയിലൊരു പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ മാക്സിക്കൊക്കെ.
ആ
ഇതാ
മുന്നൂറ് റുപ്യക്ക് ഷോളും മാക്സിയും അടിപൊളി ഐറ്റംസ്.
ഇത് റെഡാണ്, നല്ല Red, maroon red.
ആ അപ്പോൾ ഇതൊക്കെയാണ് മോഡൽ.
ഇത് റോസ്.
കണ്ടില്ലേ നിങ്ങൾ ഈ കളറിലെ മോഡലാണ് ഇതൊക്കെ. അപ്പോൾ ഇതാ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് ഫോട്ടോസ് നിങ്ങൾ ചോദിക്കേണ്ട, ആരും ഫോട്ടോസ് ഇട്ട് തരില്ല. വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് കണ്ട് വിട്ടാൽ മതി കേട്ടോ. ഓക്കെ,
ആ
ഇതാ അല്ലേ മുന്നൂറ് റുപ്യ കേട്ടാ ഷോൾ മാക്സി.
നനവ്. ഇത് കംപ്ലൈൻ്റ് അല്ല കേട്ടാ,
ഇത് കംപ്ലൈൻ്റ് അല്ല, ഇതൊന്നും നനഞ്ഞതാണേ,
ഇത് കൊണ്ടുവരുമ്പോൾ നനഞ്ഞതാണ്, അത് ഇപ്പോൾ ഉണക്കാടും.
അപ്പോൾ നോക്കാടും. അപ്പോൾ ഈ ഒരു മോഡലിൽ ഷോള് ഫുള്ളായി നിർത്തി കാണിച്ചതേ. മഴ ആയതുകൊണ്ടേ വണ്ടിമ്മ വന്നപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോള് കേട്ടാ.
അതാണ് ഷോള്, അടിപൊളി ഷോളാണല്ലോ. ഷോള് നല്ലപോലെ പിടിക്കും, അതിൻ്റെ വക്ക് കാണില്ല. ആ അതാ ഇതാണ്ട് ഫുൾ ലുക്ക്.
ഇതാണ് ഷോള് അല്ലേ. അപ്പം ഈ ഒരു മോഡൽ നമ്മൾ ഫുള്ളായിട്ട് കാണിക്കാം.
ഇത് മേലെന്ന്
അതാണ് കേട്ടോ ഈ മോഡല്.
ഇത് കോഫി കളർ. ഇതൊക്കെ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടാവും. വേഗം മെസ്സേജ് അയച്ചു കൂടിട്ടാ. പക്ഷെ നിങ്ങൾ എന്താണ് ഒരു ശങ്കയായിട്ട് മെസ്സേജ് അയക്കണ്ട, ഇത് വേണമെന്നുണ്ട് കൺഫേം ആക്കിയിട്ട് അയച്ചിട്ട് കൺഫേം ആണെന്ന് പറയണം.
ഇത് എന്താണെന്നറിയോ, ഇന്ന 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 പ്രായി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇത് എപ്പോഴാ സ്റ്റോക്ക് തീരാന്നൊന്നും പറയാൻ പറ്റില്ല. അത്യാവശ്യം പീസുണ്ട്, തോനെ പീസുണ്ട് കേട്ടോ.
പീസ് ഇതാ ഇതൊക്കെ ഇതിൻ്റെ പീസ് തന്നെയാണ്. ഇത് ഇരിക്കണതും ഇതൊക്കെ തന്നെയാണ് ഒക്കെ. എന്നിട്ട് എന്താ ഇതൊക്കെ നല്ല മെറ്റീരിയലാണ്.
അപ്പോൾ ഇതാണ് മോഡൽ കേട്ടോ.
ഭാരത്
ഇത് ഷോപ്പിലാണ്.
ഏ ഷോപ്പില്ല, മൂന്നും നാലിനും
അപ്പോൾ ഇതാണ് ഇല്ലേ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത്രയും ഐറ്റംസ് ഒക്കെയാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പിന്നെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ രജിസ്റ്റേർഡ് പാർസൽ ആണ് നമ്മൾ അയക്കുന്നത്. കൂടുതൽ ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ചെയ്തുതരും. പെട്ടെന്ന് വേണമെന്നുള്ളവർക്ക് ഡി ടി ഡി സി അപ്പോൾ ഒന്നൊക്കെ അയക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്, അത്യാവശ്യം ലോങ് പോകണ്ടാവേ. അപ്പോൾ പിന്നെ രണ്ട് രണ്ട് പീസ് എടുക്കുക നിങ്ങൾ കേട്ടാ.
മുതലാവാനാണ് കവർ.
രണ്ട് പീസ് എടുക്കുക, അത്രയും റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് പീസെങ്കിലും എടുക്കുക, കവറിൻ്റെ കൈയെങ്കിലും മുതലാണോ. അപ്പോൾ രണ്ട് പീസ് നിങ്ങൾ എടുക്കുക. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഷോൾ മാക്സിമം വരുന്നത് മുന്നൂറ്റി മുന്നൂറ് രൂപയാണ്. അപ്പോൾ വീഡിയോസ് കണ്ടതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വിട്ടുതരാം. അപ്പോൾ നമ്മൾ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്ത് പിന്നെ നിങ്ങളെ അഡ്രസ്സ് ഒന്ന് നിങ്ങൾ പേയ്മെൻറ്റ് തന്നാൽ രജിസ്റ്റേർഡ് പാർസലായിട്ട് നമുക്ക് നിങ്ങൾക്ക് അയച്ചു തരും. നിങ്ങൾ രജിസ്റ്റേർഡ് പാർസൽ അയക്കുമ്പോൾ ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, നാട്ടിലുള്ള ആൾക്കാരുടെ പേര് തരിക, ഗൾഫിലുള്ള ആൾക്കാരുടെ പേര് തന്നിട്ടുണ്ടെങ്കിൽ സാധനം കയ്യിൽ കിട്ടൂല, സാധനം വന്നിട്ട് റിട്ടേൺ കണ്ടു തന്നെ വരും കേട്ടോ.
ഒറിജിനൽ നെയിം അതന്നെ. അതേപോലെ വിളിപ്പേരൊന്നും തരരുത്, ഒറിജിനൽ നെയിം തരണം.
അതേമാതിരി നിങ്ങൾ ഒറിജിനൽ പേര് വേണം, ഈ മറ്റേ വിളിപ്പേരൊന്നും തരില്ല, നിങ്ങൾ ഒറിജിനൽ നെയിം ഉണ്ടാവുമല്ലോ.
രജിസ്റ്റേർഡ് പാഴ്സൽ അയച്ചിട്ടുണ്ടെങ്കിൽ ഒറിജിനൽ പേരുള്ള ആൾക്കാർ
ഈ രജിസ്റ്റേർഡ് പാർസലിന് അയക്കുമ്പോൾ അയക്കുമ്പോൾ കുറച്ചൊരു ഇടങ്ങറ് പിടിച്ച പരിപാടി, ഉത്തരവാദിത്തമുള്ള സംഭവമാണ്.
ഉത്തരവാദിത്തം ആ ആ ആളെ വീട്ടിലും ആ ആൾക്കും തന്നെ കൊടുക്കുള്ളൂ സാധനം.
അതുകൊണ്ടാണ് ആ അതാണ് പോസ്റ്റ്മാൻമാരെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അവർ തരാത്തത്. അതുകൊണ്ടാണ് നമുക്കൊരു മൂന്നാല് കേസ് അങ്ങനെ വന്നിട്ടുണ്ട്.
അവരെ നിയമമാണ്.
അതുകൊണ്ടാണ് നിങ്ങളോട് ഇങ്ങനെ ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുന്നത്.
അവർക്ക് ആ ഒരു വ്യക്തിക്ക് കൊടുക്കണം എന്നുള്ളത് ഒരു നിയമമാണ്. അതാണ് സംഭവം.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസ് കാണാം. അസ്സലാമു അലൈക്കും.